അന്ന് ഭാരതി പതിവിലും കാലത്തെ ഉണർന്നു. അനേക വർഷങ്ങൾക്ക് ശേഷം ഉത്സാഹത്തോടെയും ചുറുചുറുക്കോടെയും ആ മധ്യവയസ്ക ഒരു പ്രഭാതത്തെ വരവേറ്റു. ഉറങ്ങിക്കിടന്ന മകളുടെ മുറിയിൽ ചെന്ന് സ്നേഹലാളനകളോടെ അവളുടെ മുടിയിഴകളിലൂടെ കൈവിരലോടിച്ചു. കണ്ണു തുറന്ന് അമ്മയെ കണി കാണുന്ന അമ്മുവിനെ പുഞ്ചിരിയോടെ വിളിച്ചെഴുന്നേൽപ്പിച്ചു. മോളെ, വേഗം എണീറ്റ് കുളിച്ച് തയ്യാറാകൂ. മകളോട് കുളിച്ച് വേഗം റെഡിയാവാൻ പറഞ്ഞിട്ട് പൂജാമുറിയിലെ കൃഷ്ണ വിഗ്രഹത്തിന് മുമ്പിൽ കണ്ണുകളടച്ചവൾ പ്രാർത്ഥിച്ചു. ഭഗവാനെ കൃഷ്ണ, എൻ്റെ ഇത്ര നാളത്തെ കാത്തിരിപ്പിന് ഒരു ഫലം നീ തന്നു. ഭഗവത് വിഗ്രഹത്തെ നോക്കി അവൾ കണ്ണുകളടച്ചു. ആ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. അതേ ആനന്ദ കണ്ണീർ അവളുടെ കണ്ണുകളിൽ നിന്നും പൊഴിഞ്ഞുകൊണ്ടേയിരുന്നു. ഇന്ന് ഭാരതിക്ക് സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ ദിവസം. മനസ്സ് കൊടുത്ത് പ്രണയിച്ചവൻ ശരീരം കവർന്നപ്പോൾ ആ കണ്ണുകളിലെ കപടത തിരിച്ചറിയാനാവാത്ത നാട്ടിൻപുറത്തുകാരിയെ പറ്റിച്ച് അയാൾ നാടുവിട്ടു. അയാളുടെ ഓർമ്മകൾ അവളുടെ അടിവയറ്റിൽ താളം ചവിട്ടി തുടങ്ങിയപ്പോൾ പിഴച്ചവളെന്ന് മുദ്രകുത്തി അച്ഛനും അമ്മയും ഏക സഹോദരനും അവളെ വീട്ടിൽ നിന്നും പുറത്താക്കി. എങ്ങനെയും തൻ്റെ ഉള്ളിൽ തുടിക്കുന്ന ജീവനെ പരസഹായമില്ലാതെ വളർത്തി നല്ല നിലയിലെത്തിക്കും എന്ന ദൃഢപ്രതിജ്ഞ അവൾക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരു പ്രചോദനമായി. ഒരു പൊന്നോമന മകൾക്ക് അവൾ ജന്മം നൽകി. പറക്കമുറ്റാത്ത കുഞ്ഞിനെ പോറ്റാൻ അവൾ ചെയ്യാത്ത ജോലികളില്ല. നീണ്ട ഇരുപത്തിനാല് വർഷത്തെ കഷ്ടപ്പാടുകൾ. ഇപ്പോൾ അവളുടെ മകൾ വളർന്ന് വിദ്യാഭ്യാസം പൂർത്തിയാക്കി. മകളെ ഒരു ഡോക്ടറാക്കണം എന്ന അമ്മയുടെ ആഗ്രഹം പോലെ സർക്കാർ കോളേജിൽ സ്വന്തം കഴിവുകൊണ്ട് അവൾ പ്രവേശനം നേടി. പഠനം പൂർത്തിയായ അവൾക്ക് wayanad മെഡിക്കൽ കോളേജിൽ ഡോക്ടറായി ജോലി കിട്ടി. ഇതിലും പരം സന്തോഷം ഒരമ്മയ്ക്കുണ്ടാകാനുണ്ടോ? രാവിലെ തന്നെ അമ്മയും മകളും യാത്ര തിരിച്ചു. ഭാരതിയുടെ സുഖത്തിലും ദുഃഖത്തിലും കൂട്ടായി നിന്ന മഴ അപ്പോഴും ചന്നം ഭിന്നം പെയ്തുകൊണ്ടേയിരുന്നു. വയനാടെത്തി മകളെ ജോലിയിൽ ചേർത്ത് താമസിക്കാൻ ഒരു വീടും ശരിയാക്കി കൊടുത്ത് വീട്ടിലെ ബാക്കി സാധനങ്ങൾ നാളെ ഒരു ലോറിയിൽ കയറ്റി വയനാടെത്തിച്ച് മകളുടെ ഒപ്പം ഒരു പുതിയ ജീവിതം തുടങ്ങാം എന്ന ആഗ്രഹവുമായി ഭാരതി യാത്ര തിരിച്ചു. വീട്ടിലെത്തി ഉറങ്ങാൻ കിടന്ന ഭാരതിയെ വിളിച്ചുണർത്തിയത് വയനാടിനെ ഒഴുക്കിക്കളഞ്ഞ പ്രളയ വാർത്തയാണ്. മകളെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ചങ്ക് തകർന്ന് വയനാട്ടിലേക്ക് ആ അമ്മ യാത്ര തിരിച്ചു.
അവിടെ എത്തിയ ആ അമ്മ കണ്ട കാഴ്ച ദുരന്തത്തിൽ അത്യാഹിതം സംഭവിച്ചവരെ ഓടി നടന്ന് പരിചരിക്കുന്ന തൻ്റെ മകൾ അമ്മുവിനെയാണ്. ആ അമ്മ മനസ്സ് ശാന്തമായി. അനേക ജീവൻ പൊലിഞ്ഞപ്പോഴും തൻ്റെ ഏക ആശ്രയമായ മകളെ രക്ഷിച്ച ഭഗവാനോട് ഭാരതി നന്ദി പറഞ്ഞു. പെട്ടെന്ന് അത്യാസന്ന നിലയിൽ വിലപിക്കുന്ന ഒരാളെ ആ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. അമ്മു അയാൾക്ക് അടിയന്തര ചികിത്സ നൽകുന്ന തിരക്കിലായിരുന്നു. ഉച്ചത്തിൽ വിലപിക്കുന്ന അയാളെ നോക്കി അടുത്തു നിന്ന രണ്ടുപേർ പരസ്പരം അടക്കം പറഞ്ഞു. കോടീശ്വരനായിരുന്നു. രണ്ടു മക്കളെയും ഭാര്യയെയും പ്രളയം കവർന്നു. ചവിട്ടി നിന്ന മണ്ണ് പോലും അയാൾക്കിനിയില്ല. വിലപിക്കുന്ന ആ മനുഷ്യന്റെ കണ്ണുകളിലേക്ക് ഭാരതി ഒന്ന് നോക്കി. ഞെട്ടി പിന്നോട്ട് മാറി. തന്റെ നിഷ്കളങ്കതയെ കവർന്ന കാപട്യം നിറഞ്ഞ ആ കണ്ണുകൾ തിരിച്ചറിയാൻ ഭാരതിക്ക് അധിക സമയം വേണ്ടി വന്നില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അമ്മു ഒരു ഡോക്ടറുടെ ഉത്തരവാദിത്വവുമായി അപ്പോഴും അയാളെ ചികിത്സിക്കാൻ ഓടി നടക്കുന്നു. പുറത്ത് അനേക ജീവനുകൾ കവർന്നെടുത്ത മഴയുടെ കണ്ണുനീർ അപ്പോഴും പെയ്തുകൊണ്ടേയിരുന്നു.